മട്ടന്നൂർ പോലിസ് സ്റ്റേഷന് വേണ്ടി നിർമ്മിച്ച ആധുനിക കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. K K Shailaja M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഗുണപരമായ വലിയ മാറ്റം സേനയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇന്ന് പോലീസ് സേനയെടുത്താൽ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുടെ, അതും ഉന്നത വിദ്യാഭ്യാസം ഏത് തലത്തിലുള്ളതും നേടിയിട്ടുള്ള ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര കേരള പോലീസിലുണ്ട്. അവരുടെ കഴിവുകൾ സേനയുടെയും നാടിൻ്റെയും വളർച്ചക്കും പുരോഗതിക്കും ഗുണപരമായ വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ മേലുദ്യോഗസ്ഥർ ശ്രദ്ധിക്കേണ്ടതാണ്. ഏത് സ്ഥാനത്തായാലും പോലീസുകാർ ആത്യന്തികമായി ജനങ്ങളെ സേവിക്കുന്നവരാണ് എന്നത് എല്ലായ്പ്പോഴും ഓർമ്മയുണ്ടാവണം.
ഒരു കോടി എൺപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് നിലവിലെ പോലീസ് സ്റ്റേഷന് സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ K K Shailaja M L A അധ്യക്ഷയായി.
രഹസ്യ ഏജൻസികൾ വഴി നമ്മുടെ കുട്ടികളിലേക്കടക്കം അത് എം ഡി എം എ അടക്കമുള്ള മാരക വസ്തുക്കൾ കടന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ചില കേസുകൾ അന്വേഷിക്കുന്ന സമയത്ത് പോലീസ് വഴി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു, കേരളത്തിലെ പോലീസ് സേന ആ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സമർത്ഥമായി നേരിടുന്നതിനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെ അത്തരം കുറ്റകൃത്യങ്ങളെ ചെറുക്കാൻ മുന്നോട്ട് വരുമെന്ന്. ഭയപ്പെടുത്തുന്ന ഒട്ടേറെ സംഭവങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിലുണ്ടായി. പക്ഷേ കേരളത്തിൽ ചെറിയ സംഭവം പോലും ഉണ്ടാകുമ്പോഴും അതെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കണം. എന്നാൽ നമ്മുടെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. എല്ലാവരും കുട്ടികളിൽ വളർന്നു വരുന്ന കുറ്റവാസന അവസാനിപ്പിക്കുന്നതിന് നമ്മൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ കുഞ്ഞു മക്കള് തമ്മിൽ തല്ലിയിട്ട് ഒരാൾ മരിച്ചു എന്നുള്ളത് മാത്രമല്ല ഭയപ്പെടുത്തുന്ന കാര്യം, അത് അങ്ങേയറ്റം ഹൃദയഭേദകമായിട്ടുള്ള കാര്യമാണ്.
കെ സുധാകരൻ എം പി, സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Sahib I P S, A D G P Manoj Abraham I P S, I G P Rajpal Meena I P S എന്നിവർ ഓൺലൈനായും സണ്ണി ജോസഫ് എം എൽ എയും വിശിഷ്ടാതിഥികളായി. City police commissioner P Nithin Raj I P S, Peravoor D Y S P K V Pramodan, special branch A C P John, ജനപ്രതിനിധികളായ K Sreelatha, K V mini, P K Shaima, K P O A K Rajesh, K P A secretary V Sineesh, S H O M Anilkumar എന്നിവർ സംസാരിച്ചു. K P O A K Rajesh, Gramika news, Mattannur.